സോ ഈ ഒരു പ്രോഗ്രാമുമായിട്ട് നമ്മൾ നമ്മളുടെ ഈ ഒരു ഖയാൽ 25-ഉമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നു അറേബ്യൻ മജ്ലിസ് ഫറൂഖ്, അതുപോലെ തന്നെ ഖസാന റെസ്റ്റോറൻറ്റ് ഐക്കരപ്പടി. സോ ഗംഭീരമായിട്ടുള്ള രുചി വൈവിധ്യങ്ങൾ നിങ്ങൾക്ക് ആസ്വദിക്കുന്നതിന് വേണ്ടി അറേബ്യൻ മജ്ലിസ്, അതുപോലെ തന്നെ ഖസാന restaurant Aikkarappadi. So thank you so much sponsors for the wonderful support. ഒരു കൈയടി കൊടുക്കാം കേട്ടോ നമ്മുടെ രണ്ട് റെസ്റ്റോറൻറ്റ്സിനും വേണ്ടിയിട്ട്. അവരാണ് നമ്മുടെ പ്രോഗ്രാമുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത്. അവരോടുള്ള സ്നേഹം കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ഓൾ റൈറ്റ്, അപ്പോൾ വ്യത്യസ്തമാർന്ന രുചി അനുഭവങ്ങൾ നിങ്ങൾക്ക് പകർന്നുകൊണ്ട് നമ്മളുടെ പ്രിയപ്പെട്ട രണ്ട് റെസ്റ്റോറൻറ്റ്സ് അറേബ്യൻ മജ്ലിസ് ആൻഡ് ഖസാന റെസ്റ്റോറൻറ്റ്സ് ഒരുക്കുന്ന ഖയാൽ 25 സിൽവർ ജൂബിലി ആഘോഷമാണ് നമ്മൾ ഒരുമിച്ച് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓൾറൈറ്റ്, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഒരു മാപ്പിള പാട്ടിലേക്ക് പോയാൽ അടിപൊളിയായിരിക്കും തോന്നുന്നുണ്ടോ? എന്ത് പറയുന്നു? ആ, കുറേ അധികം പാട്ടുകൾ നമ്മളിപ്പോൾ കേട്ടു. അക്ബർ നമ്മളെ ഭയങ്കരമായിട്ട് എന്റർടൈൻ ചെയ്തിച്ചു. ഇനി എനിക്ക് തോന്നുന്നു ഒരു മാപ്പിള പാട്ടിലേക്ക് പോകാമെന്ന് തോന്നുന്നു, അല്ലേ? പോവാ അല്ലേ? സോ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗായികയാണ് ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് ടെലിവിഷൻ ഷോസിലൂടെ ജഡ്ജിങ് പാനലിലൂടെ ഒക്കെ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള the one and only Surumi Wayanad on to the stage. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിൽ ഇശലിന്റെ തേന്മഴ പൊഴിച്ച ഏറ്റവും പ്രിയപ്പെട്ട കലാകാരിയാണ് വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി ആന്തിയൂർ കുന്നിന് വേണ്ടി, പുളിക്കലിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ welcome ചെയ്യുന്ന. So warm welcome Surumi to Anthiyur Kunnu. So നമുക്ക് കേൾക്കാം അല്ലേ? എൻജോയ്.
ഹലോ ചിക്ക് ഹലോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. സുഖമല്ലേ? ഒരു കയ്യടി തരുമോ? എല്ലാ പാട്ടും ആസ്വദിക്കുന്നവരാന്നുള്ളത് നമുക്കിവിടെ ഇരിക്കുന്ന മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നത്തെ ഈ പുളിക്കൽ ആന്തിയൂർക്കുന്ന് കമ്പനി യൂത്ത് ക്ലബിന്റെ 25-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഇന്നത്തെ ഈ ഒരു ഷോയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം അറിയിച്ചുകൊള്ളുന്നു. ഇതിന്റെ എല്ലാ ടീം അംഗങ്ങളോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എന്നെ വിളിച്ച ഷെഫീഖ് ബാവയോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ പാടുന്ന സോങ് എന്ന് പറഞ്ഞാൽ പഴയ ഫിലിമിലെ നമ്മളെ ചേച്ചിമാർക്കും അമ്മമാർക്കും ഉമ്മമാർക്കും എല്ലാവർക്കും അറിയുന്ന പാട്ടുകളാണ്. പഴയ ഫിലിമിലെ കുറച്ച് നല്ല ഹിറ്റായ ഗാനങ്ങൾ കോർത്തിണക്കി പാടുകയാണ്. നിങ്ങൾക്ക് എന്റെ കൂടെ പാടാൻ പറ്റൂ കേട്ടോ? പാടൂലേ? പുള്ളിമാനല്ല മയിലല്ല മധുര കരിമ്പല്ല, പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, മാരി വില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരി വില്ലൊത്ത പെണ്ണാണ്. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, മാരി വില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരി വില്ലൊത്ത പെണ്ണാണ്. പൊട്ടിച്ചിരിക്കുന്ന മുത്തക്കൂടമാണ് പത്തര മാറ്റൊത്ത പൊന്നാണ് ഇവൾ, പത്തര മാറ്റൊത്ത പൊന്നാണ്. പുള്ളിമാനല്ല പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാരി വില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരി വില്ലൊത്ത പെണ്ണാണ്. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാരി വില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരി വില്ലൊത്ത പെണ്ണാണ്. ഈ പാട്ട് മനസ്സിലായോ? കനകത്തിൻ നിറമുള്ള കാതിലണിയ കാതിലോല പൊന്നോല മാമ്പുള്ളി ചുണങ്ങുള്ള മാറ തണിയ മാങ്ങ താലി മണിത്താലി. കനകത്തിൻ നിറമുള്ള കാതിലണിയ കാതിലോല പൊന്നോല മാമ്പുള്ളി ചുണങ്ങുള്ള മാറ തണിയ മാങ്ങ താലി മണിത്താലി. പാടുവോ? ഉറക്കപ്പാട്. ഒരു കൊട്ട. ആ, ഉറക്കപ്പാട്. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവളപ്പിൽ പടച്ചവൻ വിരിയിച്ച തൂമലരല്ലേ അഴകിന്റെ പൂന്തോപ്പിലാട വന്നൊരു മയിലല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. കിരുകിരു ചെരുപ്പിട്ട് കനകത്തിൻ കമ്മലിട്ട് അരയെന്ന പീഡ പോലെ കൊടുങ്ങും ഞാൻ. യാസീനോദി കഴിയുമ്പോൾ ജാരം മൂടി മടങ്ങുമ്പോൾ മോയിൻ കുട്ടി വൈദ്യർ കെട്ടിയ പാട്ട് പാടും.
തന്തത്താനതിന്ത താനതിന്ത തന്തിന്നാനോ തനതന താനതിന്ത താനതിന്ത താനിന്നാനോ നാദാപുരം ആ നാദാപുരം പള്ളിയിലെ ചന്ദനക്കൂടത്തിലെ നാലുമുഴം വീരാളി പട്ടു വേണം, തുളുനാളൻ തട വേണം, തുളശ്ശേരി വള വേണം, മാല വേണം, മക്കന വേണം, മൈലാഞ്ചി വേണം, കയ്യിൽ മൈലാഞ്ചി വേണം. നാദാപുരം പള്ളിയിലെ ചന്ദനക്കൂടത്തിലെ എന്നും 16 വയസ്സാണ്, കൽവിൽ ഏതു നേരവും കനവാണ്, ഉള്ളിൽ ഏതു നേരവും കനവാണ്. എന്നും 16 വയസ്സാണ്, കൽവിൽ ഏതു നേരവും കനവാണ്, ഉള്ളിൽ ഏതു നേരവും കനവാണ്. പടിഞ്ഞാറിൻ കടൽക്കരെ പകലന്തി മയങ്ങുമ്പോൾ കുറുമാലം തുന്നി കൊണ്ടിരിപ്പാണ്. പുതുമുത്തമണിയിച്ച് പുളകങ്ങൾ പുതപ്പിച്ച് പുനാര തരുമൊരു പുതുമാരൻ, പുതുമുത്തമണിയിച്ച് പുളകങ്ങൾ പുതപ്പിച്ച് പുനാര തരുമൊരു പുതുമാരൻ. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്തു വച്ച് വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വച്ച് വളകിലുക്കി. മന്ദാരക്കുളങ്ങര കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്തു വച്ച് വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വച്ച് വളകിലുക്കി. മന്ദാരക്കുളങ്ങര കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുള്ള മിടുക്കി പെണ്ണ്. Thank you.